dulquarിന്റെ ഭാര്യ പ്രസവിച്ചപ്പോൾ താരങ്ങളെല്ലാം എത്തി. ആസിഫ് അലിയുടെ ഭാര്യ പ്രസവിച്ചപ്പോൾ പുണ്യമാസത്തിലെ പുതിയ അതിഥിയെ ആസിഫ് അലിക്ക് ഭാര്യ സമ്മാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ കുട്ടിയാണ് ആസിഫിന് പിറന്നിരിക്കുന്നത്. ആസിഫിന് ഭാര്യ സമ്മാനിച്ചിരിക്കുന്നത് പെൺകുട്ടിയെയാണ്. മൂന്ന് യുവനടന്മാരുടെ ഭാര്യമാരാണ് പ്രസവിച്ചത്. മൂന്ന് പേർക്കും സുന്ദരികളായ പെൺകുട്ടികൾ. തന്റെ dulquarിന് അമാലു പെൺകുട്ടിയെ കൊടുത്തപ്പോൾ nivin paulyക്കും ഭാര്യ റിനി ജോയ് സമ്മാനിച്ചതും മകളെ. ഇപ്പോഴിതാ ആസിഫ് അലിക്കും സമ കൊടുത്തിരിക്കുന്നു തങ്കക്കുടം പോലൊരു മകളെ. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ ആസിഫിന്റെ ഡാഡി ബിജു മേനോൻ കുഞ്ഞിനെ കാണാനെത്തി. ആ ചിത്രത്തിലെ തന്നെ അമ്മ ആശാ ശരത്ത് അനുഷ്കയോടൊപ്പം ഭഗ്മതിയുടെ ഷൂട്ടിങ്ങിനായി പൊള്ളാച്ചിയിലെ ലൊക്കേഷനിലാണ്. പെൺകുഞ്ഞ് പിറന്നപ്പോൾ it's A girl, ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആളാണ് താൻ, ദൈവത്തിന് നന്ദി എന്നാണ് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു കണ്ണൂർ തലശ്ശേരി മൊഞ്ചത്തി സമയെ ആസിഫ് അലി കെട്ടിയത്. മികച്ച നിലവാരമുള്ള കുടുംബജീവിതം നയിക്കാൻ എന്തായാലും യുവനടൻ ആസിഫിന് കഴിയുന്നുണ്ട്. പിറന്നത് മകളായതുകൊണ്ട് പ്രതിഫലം കൂട്ടുമെന്നാണ് തമാശയായി ആസിഫ് പറയുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.